ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു അടിപൊളി സൂപ്പർ മുട്ട മസാലയാണ് ഞാനിന്ന് വെക്കുന്നത്. അപ്പോൾ നോമ്പൊക്കെ ആയില്ലേ, അപ്പോൾ പലഹാരത്തിനൊക്കെ ഇങ്ങനൊരു പത്തിരിക്ക്, അതുപോലെ നൂൽപുട്ടിന്, അപ്പത്തിന് ഒക്കെ ഇങ്ങനൊരു മുട്ടക്കറി വെച്ചാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ മുട്ടക്കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് പെരുംജീരകവും പട്ടയും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് മൂന്ന് സവാള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ആ സവാള എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റണം. മുട്ട മസാല തേങ്ങ അരച്ചിട്ടാണ് ഞാൻ ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ തേങ്ങ അരയ്ക്കാണ്ട് മുട്ടക്കറി കാണിച്ചിട്ടുണ്ട്, ഗ്രേവി ടൈപ്പ്. അപ്പം ഇത് ഇത്തിരി കറി ഒരു ലൂസായിട്ട് തന്നെ വേണം. അതുപോലെ ഒരുപാട് ലൂസല്ല, ഒരു പത്തിരിക്കൊക്കെ ആണല്ലോ. അപ്പം ചാറ് കറി നന്നായിട്ട് വേണ്ടവർക്ക് ഇതുപോലെ തേങ്ങ അരച്ചിട്ട് കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ആ ഒരു സവാളയൊക്കെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്കിതാ രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പച്ചമുളകും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. അപ്പോഴേക്കും നമ്മുടെ കോഴിമുട്ടയൊക്കെ ഞാനിതവിടെ പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്. അഞ്ച് കോഴിമുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അത് നെടുകെ കീറിയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അഞ്ചെണ്ണം എടുത്തത്. പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ഒരു കല്ലിലിട്ട് ചതച്ചെടുത്തിട്ട് അതുകൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കണം. ഈ ഒരു മുട്ടക്കറിക്ക് കുറച്ച് കൂടുതൽ സവാള തന്നെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ മൂന്ന് സവാള എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു വലിയ തക്കാളി തന്നെ ഒന്ന് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അത് നന്നായി ഒന്ന് ഉടയണം. ഈ തക്കാളി ഉടഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ കറി ഒരു വെള്ളം പോലെ ആയിട്ട് മാറും. അപ്പോൾ ഈ തക്കാളി ഒന്ന് ഒന്നുമില്ലെങ്കിൽ ഇത് പേസ്റ്റ് പോലെ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. തേങ്ങ ചേർത്തണില്ലെങ്കിൽ ഞാൻ അതുപോലെയാണ് ചെയ്യൽ. അപ്പോൾ തേങ്ങ ചേർത്തണത് കൊണ്ട് മിക്സിയിൽ അരക്കണില്ല, അത് നന്നായി ഒന്ന് ഉടച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ ചേർത്ത് ഇതിന് ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ, അത് കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഉപ്പൊക്കെ ചേർത്തി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക.
പിന്നെ
മസാലപ്പൊടിയായിട്ട് ഞാൻ മീറ്റ് മസാലപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വേറെ ചിക്കൻ മസാലയുടെ പൊടിയായാലും കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് ഞാൻ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ പൊടികൾ ചേർക്കുന്ന സമയത്ത് തീയൊന്ന് സിമ്മിലാക്കി ഇടുക. എന്നതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സിമ്മാക്കി വെക്കാൻ പറഞ്ഞത്. അപ്പോൾ അതാ അതൊക്കെ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതൊരു തിക്ക്, കുറച്ച് തിക്കായിരിക്കണം ഈ ഒരു കറി, എന്നാൽ ലൂസും ആവണം. പത്തിരിക്കും അതുപോലെ പൊറോട്ടയ്ക്ക്, ചപ്പാത്തിക്ക്, നൂൽപുട്ടിന്, അപ്പത്തിനൊക്കെ നമുക്ക് ഈ ഒരു കറി കഴിക്കാവുന്നതാണ്. അപ്പോൾ നോമ്പിനൊക്കെ ഞാൻ ഇതുപോലെ തേങ്ങ അരച്ചിട്ട് തന്നെയാണ് മുട്ടക്കറി വെക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഈ നോമ്പിന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അല്ലെങ്കിൽ അല്ലാത്തവർ വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഈ ഒരു തിക്നെസ് മതിയെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ലൂസാക്കാം. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ്, മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ നമ്മൾ ഈ ഒരു കോഴിമുട്ടയൊക്കെ നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ചും കൂടെ തിളച്ചാൽ അത് വെന്തിട്ടുണ്ടാകും. അപ്പോഴേക്കും നമുക്കിതാ അപ്പോൾ ഈ ഒരു തേങ്ങ അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ ഇവിടെ ചുരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീ പെരുംജീരകവും അതുപോലെ തന്നെ ഒരു ചെറിയ പട്ട പീസും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. നമ്മൾ താളിക്കുന്ന സമയത്ത് നമ്മൾ പെരുംജീരകം ചേർത്തിട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് ഈ ഒരു തേങ്ങ അരയ്ക്കുമ്പോൾ ചേർത്താൽ ഒരു പ്രത്യേക മണമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ താളിക്കുന്ന സമയത്ത് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത് ആ തേങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കോഴിമുട്ടയൊക്കെ ഒന്ന് തൊലിച്ച് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പകുതിയാക്കിയിട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ, കറിയും അതേപോലെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ആ കോഴിമുട്ടയൊക്കെ നമുക്ക് ഈ ഒരു ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് കീറാണ്ട് ഇടുകയും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ കോഴിമുട്ട എല്ലാം അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര മാത്രമാണ് വെള്ളം പറ്റുള്ളൂ, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇനി ഞാൻ ഇതിലേക്ക് ആ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നതിന് ശേഷം പിന്നെ വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ ആ കോഴിമുട്ടയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ അരപ്പ് ഇതിലേക്ക് ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിക്കായിരിക്കണം കറി കിട്ടേണ്ടത്.
ഇപ്പോൾ കറിയൊന്ന് ലൂസും അല്ല, നല്ല ഒരുപാട് തിക്ക് തിക്കുമില്ലാണ്ട് നമുക്ക് പാകത്തിനുള്ള ഒരു കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രേവി തന്നെ കൂട്ടാൻ നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ കോഴിമുട്ട ഇതുപോലൊന്ന് നിങ്ങൾ തേങ്ങ അരച്ച് റെഡിയാക്കി ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ദാ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അതിൽ മല്ലിയില ഇട്ട് കൂടി ഒന്ന് യോജിപ്പിക്കുക. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ തന്നെ അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഒരു കുറുക്കം കുറവായിരിക്കും. കുറച്ചുകൂടെ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി മുട്ടക്കറി നമുക്ക് കിട്ടും. അപ്പോൾ ദാ ഇത് ഞാനിന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൂടി കൂട്ടി ഇത് നൂൽപുട്ടും ഈ ഒരു മുട്ടക്കറിയും കൂടി ഒന്ന് കഴിച്ചാൽ നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.